വി ശിവദാസൻ MP, ഇത് ആദായ നികുതി വകുപ്പ് സ്വാഭാവികമായി എടുക്കുന്ന നടപടിയാണ് എന്ന് തോന്നുന്നുണ്ടോ? congress താങ്കളുടെ പാർട്ടി പോലെ തന്നെ ഒരു പാർട്ടിയാണ്. ആ പാർട്ടി കൃത്യമായ നിലയിൽ വിവരങ്ങൾ നൽകാൻ വീഴ്ച വരുത്തിയതിനെ തുടർന്ന് സ്വാഭാവികമായി രാജ്യത്തെ നിയമ സംവിധാനം എടുക്കുന്ന നടപടിയാണോ അതോ പൊളിറ്റിക്കൽ വെൻഡേറ്റയാണോ? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് congress പ്രവർത്തിക്കേണ്ടതില്ല എന്ന മുൻ നിശ്ചയപ്രകാരമുള്ള നടപടിയാണോ? എന്താണ് CPM തോന്നുന്നത്?
BJP എല്ലാ അന്വേഷണ ഏജൻസികളെയും പ്രതിപക്ഷത്തിനെതിരായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും വേട്ടയാടും. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ചെയ്ത് നോക്കുക. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ബഹുമാനം തോന്നുന്ന സ്വതന്ത്രമായും നീതിയുക്തമായും പ്രവർത്തിക്കുന്ന ഒരു സമിതി എന്നുള്ളൊരു വിശ്വാസം പൊതുവിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുന്ന സമിതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ളവരുണ്ടായി. ഇപ്പോൾ അമിത്ഷായും മോദിയും ചേർന്ന് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനായി. ആദായ നികുതി എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ഡയറക്ടർമാരെ നിയമിക്കുന്നതാരാ? അമിത്ഷായും മോദിയും കൂടിയിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നിശ്ചയിക്കാൻ പറ്റും. രാജ്യത്തിലെ പ്രതിപക്ഷ പാർട്ടികളെ മുഴുവൻ വേട്ടയാടുന്നതിന് വേണ്ടി EDയെയും ITയെയും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ അർത്ഥത്തിലും. നിങ്ങൾ നോക്കുക, പ്രബീർ പുർക്കായസ്ഥ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമപ്രവർത്തകൻ, കർഷക സമരത്തെക്കുറിച്ച് ഏറ്റവും മികച്ച നിലയിൽ റിപ്പോർട്ടുകൾ ഈ രാജ്യത്തിന് നൽകിയ അദ്ദേഹത്തിൻ്റെ വീടും സ്ഥലവും മുഴുവൻ ED freeze ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ മുഴുവൻ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനത്തിൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിരിക്കുന്നു. ഞാൻ കർഷക തൊഴിലാളി യൂണിയനിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന സ്ഥലത്തേക്ക് ഡൽഹി പോലീസ് ഒരു സംഘം ആളുകൾ കയറി വന്നിട്ട് അവിടെ സി നാരായണൻ എന്ന് പറയുന്ന സാധാരണക്കാരനായ CPM ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു ഞങ്ങളുടെ ഒരു പാർട്ടി പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ മകൻ സുമിത് ഒരു ഡിസൈനറാണ്, ഒരു കമ്പ്യൂട്ടർ ഡിസൈനറാണ്. ആ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. മൊബൈൽ പിടിച്ചെടുക്കുന്നു, ലാപ്ടോപ്പ് പിടിച്ചെടുക്കുന്നു, സകല സാധനങ്ങളും പിടിച്ചെടുക്കുന്നു. ഈ മാധ്യമ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യണം. CPIയുമായി ബന്ധപ്പെട്ട ആളുകളെ പ്രത്യേകമായി വേട്ടയാടുന്നു, അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നു, അവരുടെ വീട് ജപ്തി ചെയ്യുന്നു. അവിടെ നിൽക്കുന്നില്ല. എത്ര എത്ര ആളുകൾ, സായിബാബ എത്ര വർഷമായി ജയിലിൽ കിടന്ന് 2017 മുതൽ 2024 ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താ? അദ്ദേഹത്തിൻ്റെ തളർന്ന കാലുകൾ സ്കൂളിൽ പോകാൻ കഴിയാത്ത വേദനാകരമായ അവസ്ഥ സൃഷ്ടിച്ചു. അന്ന് അദ്ദേഹത്തെ ചുമലിലേറ്റിക്കൊണ്ടുപോയ അമ്മ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ വേദന നിന്ന് ജീവിക്കുമ്പോൾ ഒന്ന് ജാമ്യം കിട്ടണമെന്ന് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തപ്പോൾ BJP സർക്കാർ ചെയ്ത കൊടും ക്രൂരതയെക്കുറിച്ച് അദ്ദേഹം പറയുണ്ടായി. ഇവിടെ ആദായ നികുതി വകുപ്പിനെ, ITA, എല്ലാ ഏജൻസികളെയും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി എതിരായി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യം ഇപ്പോൾ കാണുന്ന കാഴ്ച. ഇവിടെ ആ ലോട്ടറി വിൽപ്പനക്കാരൻ 400 കോടി 500 കോടി ഒരു വർഷം വിറ്റുവരവുള്ള പാർട്ടിയിൽ നിന്ന് 1398 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് വാങ്ങിയപ്പോൾ BJPക്ക് ഒരു പ്രശ്നമില്ല. യശോദ ഹോസ്പിറ്റൽ ഗ്രൂപ്പിൽ നിന്ന് 100 കോടിയിലധികം രൂപ സംഭാവന വാങ്ങി, ഹോസ്പിറ്റൽ ഗ്രൂപ്പിൽ നിന്നാണ്. എന്നിട്ടോ ഈ BJP സ്വീകരിച്ച നയം എന്താണ്? ഇന്ത്യയിലെ ആരോഗ്യ മേഖല പരിപൂർണമായും സ്വകാര്യ മുതലാളിമാർക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ജില്ലാ ആശുപത്രികൾ നടത്താൻ ഈ ഇത്തരത്തിലുള്ള യശോദ ഗ്രൂപ്പ് പോലുള്ള കമ്പനികൾ നടത്തിക്കൊള്ളട്ടെ എന്നാണ് അവർ പറഞ്ഞത്. ഗവൺമെന്റ് ആശുപത്രികൾ വേണ്ടാന്ന് തീരുമാനിച്ചു. അഴിമതിയല്ലേ, കൊള്ളയല്ലേ, പണം കൊള്ളയല്ലേ? ഈ പണം കൊള്ളയെക്കുറിച്ച് എന്താ BJP അല്ലെങ്കിൽ BJPയിലെ സത്യസന്ധർ സാമൂഹ്യ നന്മയെ ലക്ഷ്യമാക്കി നിലപാടെടുക്കുന്നവരൊക്കെ എന്നൊക്കെ പറഞ്ഞു പോകുന്ന ചിലരൊക്കെ ഉണ്ടല്ലോ, അവരെന്താണ് പറയുന്നത്? ഇതാണോ സാമൂഹ്യ നന്മ?
ശരി
ഇതാണോ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം? യശോദ ഗ്രൂപ്പിൽ നിന്ന് 100 കോടി വാങ്ങുക, എന്നിട്ട് ആശുപത്രി പ്രൈവറ്റ് സ്വകാര്യവൽക്കരിക്കുക. ഒരു കാര്യം കൂടി, ആ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വാങ്ങിയ പൈസ എത്ര? 50 കോടി. ഈ എന്തിനാ പൈസ വാങ്ങിയത്? എന്തിനായിരുന്നു പൈസ വാങ്ങിയത്? ഈ നാട്ടിലെ പാവപ്പെട്ടവന് വാക്സിൻ കൊടുക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അതിന്റെ വാക്സിന്റെ പണം വില കൂട്ടിക്കൊടുത്തു ഇവർക്ക്.
502 കോടി, 502 കോടി.
അങ്ങനെ കോടിക്കണക്കിന് രൂപ ഫാർമ കമ്പനികളിൽ നിന്ന് ക്യാൻസർ രോഗിക്ക് മരുന്നിന് വാങ്ങുമ്പോൾ ഉയർന്ന വില 5 ഇരട്ടിയും 10 ഇരട്ടിയും ഫാർമ കമ്പനിയിൽ നിന്ന് 1000 കോടിയോളം രൂപ BJP സംഭാവനയായി സ്വീകരിച്ചിരിക്കുന്നു. ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് BJPയുടെ ഒരു നേരിയ ഭാഗം മാത്രമാണ് സംഭാവനയുടെ.
ശരി
1 ലക്ഷം കോടിയിലധികം രൂപയാണ് കോർപ്പറേറ്റുകളിൽ നിന്ന് മാത്രം BJP വാങ്ങിയത്. കണക്കുണ്ടോ BJPയുടെ കയ്യിൽ? അവർക്ക് ഇൻകം ടാക്സ് പ്രശ്നമല്ല, ആദായ നികുതി പ്രശ്നമല്ല, കൊടും കൊള്ളകളെല്ലാം തുടരാം. നോക്കൂ, സത്യസന്ധമായി കണക്ക് കൊടുക്കുന്ന പാർട്ടികൾ, വ്യക്തികൾ, അവരെയൊക്കെ വേട്ടയാടുന്നു, BJPക്കെതിരെ സംസാരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നിയമത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ദുരുപയോഗമാണ് ഇവിടെ.
ശരി
വേറിട്ട ചിന്തകൾ, വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നവരെ ക്രിമിനലുകളായി മുദ്രകുത്തി ജയിലിലടക്കിയാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി, ഓക്കെ,
കൊടും ക്രൂരതയുടെ ആവർത്തനം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശരി.